നമസ്കാരം. എറണാകുളം തിരുവാണിയൂരിൽ അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും കൂടി കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സ്വന്തം വീട്ടിൽ വെച്ചാണ് ഈ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടത്. എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി പോലീസിനോട് പറഞ്ഞത് പറ്റിപ്പോയി എന്നാണ്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്. കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് കുട്ടിയെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുവന്നാണ് ഉപദ്രവിച്ചത്. കുട്ടിയുടെ സ്നേഹം പിടിച്ചുപറ്റിയതിനു ശേഷമാണ് അയാൾ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുൻപിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ പ്രതിക്ക് സാധിച്ചില്ല. കുഞ്ഞിന്റെ വിശ്വാസമാണ് പ്രതി ചൂഷണം ചെയ്തത്. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകളുണ്ടെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവുകൾ സൂചിപ്പിക്കുന്നത് പ്രതിയുടെ ലൈംഗിക വൈകൃതങ്ങളെയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് പത്തിലധികം തവണ പ്രതി കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്കുണ്ടാകുന്ന ഹൃദയവേദന അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. നമ്മൾ നിസ്സഹായരാണ്. പലപ്പോഴും ഈ കുട്ടി പ്രതിയുടെ കൂടെയാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. കുറ്റസമ്മത മൊഴിയിലെ പല കാര്യങ്ങളും നമ്മൾക്ക് പറയാൻ പറ്റാത്തതും കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തതുമാണ്. അത്രമേൽ ഹൃദയഭേദകമായ കാര്യങ്ങൾ രണ്ടു വയസ്സുള്ളപ്പോൾ മുതൽ ആ മാലാഹ കുഞ്ഞിനോട് ചെയ്തു കൂട്ടിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനിയും നമ്മൾ വെറുതെ ഇരിക്കരുത്.
പ്രിയരെ, കല്യാണിയുടെ നിയോഗത്തിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു ഹാർഡ് ഫാർമ ചാനൽ. ഇതിനോടൊപ്പം തന്നെ ജിസ്മോളുടെ വാർത്തകളും നമ്മൾ ചെയ്തിരുന്നു. നാളിതുവരെയായിട്ട് ഏറ്റുമാനൂർ പോലീസിന് കൃത്യമായ ഒരു നിഗമനത്തിലെത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ള കാര്യം വളരെ വേദനയോടെ പറയട്ടെ. കല്യാണിയുടെ അമ്മ സന്ധ്യ എന്ന് പറഞ്ഞ സ്ത്രീയെ ഈ കുട്ടിയെ പുഴയിലേക്ക് എറിഞ്ഞിടുക തന്നെയാണ് ചെയ്തത്. പോലീസ് അവകാശപ്പെടുന്നതും ജിസ്മോള് തൻ്റെ കുട്ടികളെ പുഴയിലേക്ക് എറിഞ്ഞിട്ടു, ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ്. നാളിതുവരെയായിട്ട് ജിസ്മോക്കയുടെ കാര്യത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ ഇവിടെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ഏറ്റുമാനൂർ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യസനത്തോടു കൂടി ഹാർഡ് ഫാർമ ചാനൽ അറിയിക്കട്ടെ. നാളിതുവരെയായിട്ട് ഒരു കാര്യങ്ങളും ജിസ്മോൾ ഏത് സമയത്താണ് തൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് ഏറ്റുമാനൂർ പോലീസിന് പറയാൻ സാധിച്ചിട്ടില്ല. അതുകൂടാതെ ജിസ്മോള് തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഏത് കളറുള്ള ഡ്രസ്സാണ്, ഏത് വാഹനമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഏത് സമയത്താണ് മരണം സംഭവിച്ചത്, കുട്ടികളുടെ മരണം സംഭവിച്ച ടൈം എപ്പോഴാണ്, അതുകൂടാതെ ജിസ്മോള് അവസാന ദിവസം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സ്, അതായത് തൻ്റെ സ്കൂട്ടർ ഓടിച്ച് രണ്ടര കിലോമീറ്റർ ദൂരെയുള്ള മീനച്ചിലാറ്റിലേക്ക് ചാടാനായിട്ട് പോയി എന്ന് പറയുന്ന ആ ഡ്രസ്സ്, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആർക്കും കിട്ടിയിട്ടില്ല. ജിസ്മോളുടെ ഫാദറിന് വരെ ആ ഡ്രസ്സ് ഏതാണെന്നോ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഏറ്റുമാനൂർ സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസുകാർ ഈ ജിസ്മോക്കയുടെ വിഷയത്തിൽ അലംഭാവം വിചാരിക്കുന്നതെന്ന് നമ്മൾ വളരെ അധികം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ കേസ് തേച്ച് മാച്ച് കളയാനുള്ള എല്ലാവിധ ഇടപെടലും രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല.